Hi everyone, welcome back. ഇന്ന് ഞാൻ ഒരു രണ്ട് വയസ്സായ കുട്ടിക്ക് തയ്ച്ചെടുക്കാൻ പോണ ഒരു കുർത്ത സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ടിഷ്യൂ ആണ് പാൻറ്റിന് യൂസ് ചെയ്യുന്നത്. കുർത്ത വന്നിട്ട് അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഓണത്തിന് അധികം ധാവണിയാണ് എല്ലാവരും സെലക്ട് ചെയ്തിട്ടുള്ളത്. ട്രെൻഡിങ് ആയി നിൽക്കുന്നത് പല മോഡലുള്ള ധാവണിയാണ് കേട്ടോ. അജ്രക്ക്, ടിഷ്യൂ അങ്ങനെയുള്ള കോമ്പോയിലാണ് അധികം പോണത്. അതുപോലുള്ള ഒരു വർക്കാണ് കേട്ടോ ഇത്. അജ്രക്ക് ടിഷ്യൂ കോമ്പോയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കുട്ടിക്ക് രണ്ട് വയസ്സാണ് കേട്ടോ. അപ്പോൾ ആൺകുട്ടികളുടെ ഒരു കുർത്തയുടെ പാൻറ്റും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് ഇഞ്ച് വീതിയുള്ള, അത് ഷർട്ടും അല്ല കുർത്തയല്ല എന്നുള്ള രീതിയിൽ ലെങ്ത്ത് വരുന്ന രീതിയിലുള്ളൊരു കുർത്തയാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ onam സീരീസിൻ്റെ ഏഴാമത്തെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് എൻ്റെ വീഡിയോ കൂടുതൽ ആൾക്കാർക്കേക്ക് സജഷനായിട്ട് പോവുള്ളൂ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിന് സപ്പോർട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഓരോന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫാഷൻ മേ ഫാഷൻ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ craft, jewellery making, hair accessories അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാൻറ്റിന് അര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. നമ്മുടെ കുഞ്ഞിപ്പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുക്കാൻ പോണത് കുർത്തയാണ് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് വീതിയാണുള്ളത്. ഇരുപത് ഇഞ്ച് ചെസ്റ്റ് അളവും ഹിപ്പ് അളവൊക്കെ വരുന്ന ഒരു രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ ബാക്ക് പോർഷനും ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈനിങ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഞാനിവിടെ കൊടുക്കുന്നത് അജ്രക്ക് മെറ്റീരിയൽ ആണല്ലോ. ഒന്ന് കഴുകിയാൽ ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ഒരു ബുദ്ധിമുട്ടാവേണ്ട, ഒരു കുറച്ച് കനുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈനിങ് കൊടുക്കുന്നത്. അജ്രക്കിന് ലൈനിങ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നല്ല തുണിയാണ് അജ്രക്ക്. ഞാനിവിടെ കോട്ടൺ അജ്രക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു ബട്ടൺ വെച്ച് കൊടുക്കാനുള്ള പ്ലാക്കറ്റ്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. നിങ്ങൾക്ക് പ്ലാക്കറ്റ്സൊക്കെ വെക്കുന്ന വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പ്ലാക്കറ്റ്സൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ കോളറൊക്കെ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കൈ ഒരു ത്രീ ഫോർത്ത് വരുന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഫുൾ സ്ലീവും അല്ല ഹാഫ് സ്ലീവും അല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ.
കോളറൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുർത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ പാൻറ്റും കുർത്തയും ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കരിനീല കളറാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. കരിനീലയാണ് ഡ്രസ്സിൻ്റെ കളർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും thank you, by.